മലയാള സിനിമയിൽ നിരവധി നടിമാർക്ക് ശബ്ദം കൊടുത്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് ഭാഗ്യലക്ഷ്മി. ഉർവശി, രേവതി, ശോഭന തുടങ്ങിയ മുൻനിര നടിമാരുടെ സൂപ്പർ ഹിറ്റായ കഥാപാത്രങ്ങളുടെ ശബ്ദത്തിനു പിന്നിൽ ഭാഗ്യലക്ഷ്മിയായിരുന്നു. ലെജൻഡായ സംവിധായകരുടെ സിനിമകളിലും താൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. എന്നാൽ സംവിധായകൻ പത്മരാജനുമായി ഒരിക്കൽ തനിക്ക് വഴക്കു കൂടേണ്ടതായി വന്നു. ഇനി ഒരിക്കലും നിങ്ങളെ എന്റെ സിനിമയിലേക്ക് വിളിക്കില്ലെന്ന് അന്ന് പപ്പേട്ടൻ പറഞ്ഞത്. ഗർഭിണിയായിരുന്ന കാലത്താണ് ഇത് സംഭവിക്കുന്നതെന്നും can channel media എന്ന യൂട്യൂബ് ചാനലിനു നൽകിയ പുതിയ അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി പറയുന്നു. ഒരു വർഷത്തിൽ നൂറ്റി ഇരുപതോളം സിനിമകൾ ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് ഒരു മാസത്തിൽ എത്ര സിനിമകൾ റിലീസ് ചെയ്തു എന്ന് നാനയിൽ ലിസ്റ്റ് വരുമായിരുന്നു. ഇത് എന്റെ സിനിമയാണെന്ന് പറഞ്ഞ് ഞാൻ ഓരോന്നും എണ്ണും. നാനയിലാണ് ആദ്യമായി എന്റെ ഫോട്ടോ അടിച്ചു വരുന്നത്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിൽ വർക്ക് ചെയ്തതിനെ കുറിച്ചായിരുന്നു. ഞാൻ ആസ്വദിച്ച് ഡബ്ബ് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. നോക്കത്താ ദൂരത്ത് പന്ത്രണ്ട് ദിവസമാണ് ഡബ്ബ് ചെയ്യേണ്ടി വന്നത്. ഫാസിൽ സാറിന്റെ ഒരുവിധ സിനിമകളെല്ലാം ഞാൻ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. ചിലവരുടെ പെർമനന്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു ഞാൻ. പത്മരാജൻ സിനിമകളും ചെയ്തിട്ടുണ്ടെങ്കിലും അത് വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കൽ പപ്പേട്ടനുമായി വഴക്കു കൂടേണ്ടതായി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ധൈര്യമൊരു വിവരക്കേടായി മാറും. നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്? വിശപ്പ് മാറ്റാനും ഭക്ഷണം കഴിക്കാനുമാണ്. ദേശാടന കിളികൾ കരയാറില്ല എന്ന സിനിമയിൽ ഡബ്ബ് ചെയ്യുമ്പോൾ ഞാൻ ഗർഭിണിയായിരുന്നു. ഒൻപത് മണിക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് പതിനൊന്ന് മണി. ചായ ബ്രേക്ക് പോലുമില്ലാതെ സീൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കാലൊക്കെ വിറയ്ക്കുവാൻ തുടങ്ങി. പപ്പേട്ടൻ ഉള്ളിൽ കൺസോളിൽ ഇരിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് സാറിനോട് എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ബ്രേക്ക് പറയാൻ പറയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൈക്കിലൂടെ ഞാൻ സ്വകാര്യം പറയുകയാണെങ്കിലും അകത്തിരുന്ന് പപ്പേട്ടൻ ഇത് കേൾക്കുന്നുണ്ട്. അദ്ദേഹം ഈ സീൻ തീർന്നിട്ട് മതി എന്ന് പറയൂ എന്ന് പറഞ്ഞു. അതൊരു വലിയ സീനാണ്. വിശപ്പ് സഹിക്കാതെ ഞാൻ അപ്പുറത്തെ വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. അന്നെന്റെ ഭർത്താവ് ചിത്രാഞ്ജലിയിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് വീട്ടിൽ പോയി ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലേക്ക് ദൂരെ കൂടുതൽ ഉള്ളതിനാൽ അടുത്തൊരു ഹോട്ടലിൽ നിന്നും കഴിച്ച് തിരിച്ചു വന്ന് സ്റ്റുഡിയോയിൽ കയറി ഡബ്ബിംഗ് തുടർന്നു. ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞതിനു ശേഷം സംവിധായകനോടൊക്കെ thanks ഒക്കെ പറഞ്ഞ് ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ടാണ് പോകുക. അങ്ങനെ പപ്പേട്ടന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം ഷെയ്ക്കാൻഡ് തന്നില്ല.
എന്നിട്ട് എന്നോട് നിങ്ങളൊരു അഹങ്കാരിയാണെന്ന് പറഞ്ഞു. ഞാനത് തലകുലുക്കി സമ്മതിച്ചു. നിങ്ങളെപ്പോലൊരു അഹങ്കാരിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി എന്റെ സിനിമയിൽ നിങ്ങളെ വിളിക്കില്ലെന്നും പറഞ്ഞു. ശരി സാറേ എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. എന്റെ മനസ്സിൽ കുടുംബവുമായി താമസിക്കാമല്ലോ, ഈ ജോലിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നായിരുന്നു, ഭാഗ്യലക്ഷ്മി പറയുന്നു.